നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കിപ്പം റബ്ബറിനിപ്പം വില കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് എന്നെനിക്ക് പറയാനുള്ളത്. കാരണം കുരുമുളകിനിപ്പം വില വർദ്ധിച്ചു. ഇപ്പം റബ്ബറിനോടൊപ്പം ചെറിയ തോതിലെങ്കിലും നമ്മൾക്ക് കുരുമുളക് കൃഷി എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഈ വിളവെടുക്കുന്ന സീസണിൽ തന്നെ നമുക്കിപ്പം വില കൂടിയത് വളരെയേറെ നേട്ടമായി. ഇപ്പം റബ്ബറിന് വില കുറഞ്ഞ സമയത്ത് സാധാരണഗതിയിൽ വിളവെടുക്കുന്ന സമയത്ത് കുരുമുളകിന് വില കുറയുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ഈ വർഷം കുരുമുളകിന് വില കൂടിയത് എന്തുകൊണ്ടും റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. പുതുവത്സര ആഘോഷങ്ങൾക്ക് ശേഷം അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള സുഗന്ധവ്യഞ്ജന ഇറക്കുമതിക്കാർ രാജ്യാന്തര മാർക്കറ്റിൽ തിരിച്ചെത്തി. കുരുമുളകിനും ഏലത്തിനും അവരുടെ ശ്രദ്ധ കൂടുതൽ പതിയാൻ സാധ്യതയെന്നാണ് സിംഗപ്പൂർ, ഹോങ്കോങ് മേഖലയിലെ റീസെല്ലർമാരുടെ വിലയിരുത്തൽ. അതേസമയം ഉൽപ്പാദക രാജ്യങ്ങളെ നേരിൽ ബന്ധപ്പെട്ട് പുതിയ കരാറുകൾക്കുള്ള ശ്രമങ്ങൾ ബെയർമാർ നടത്തുന്നുണ്ട്. ഈസ്റ്റർ വരെയുള്ള ചുരുങ്ങിയ കാലയളവിലേക്ക് പുതിയ കച്ചവടങ്ങൾക്ക് സാധ്യത തെളിഞ്ഞെങ്കിലും കയറ്റുമതി രാജ്യങ്ങളുടെ പക്കൽ നിലവിൽ കാര്യമായ കുരുമുളക് സ്റ്റോക്കില്ലാത്ത അവസ്ഥയാണ്. അടുത്ത വിളവെടുപ്പും ഉൽപ്പാദനവും സംബന്ധിച്ച് വ്യക്തമായ ചിത്രം പല രാജ്യങ്ങളിൽ നിന്നും ഇനിയും പുറത്തു വന്നിട്ടില്ല. രാജ്യാന്തര ബെയർമാർ കൊച്ചി വിപണിയുടെ ചലനങ്ങളെയാണ് മുഖ്യമായും ഉറ്റുനോക്കുന്നത്. ക്രിസ്മസിന് ശേഷം മുളക് വില ഉയരുന്ന പ്രവണതയാണ്. വിദേശ വിപണികളിൽ നിന്നുള്ള പ്രതികൂല വാർത്തകളിൽ ആഭ്യന്തര റബ്ബർ മാർക്കറ്റ് വില താഴ്ന്നു. ഉത്തരേന്ത്യയിലെ ചെറുകിട വ്യവസായികളും ടയർ നിർമ്മാതാക്കളും ഷീറ്റിനായി വിപണിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ പകൽ ചൂട് കനത്തതോടെ മധ്യകേരളത്തിൽ പല തോട്ടങ്ങളിലും ഈൽഡ് ചുരുങ്ങിയതായി കർഷകർ പറയുന്നു. അതേസമയം വെട്ട് മാസാവസാനം വരെ തുടരാനാവുമെന്ന നിലപാടിലാണ് പലരും. സംസ്ഥാനത്ത് നാളികേര വിളവെടുപ്പിന് തുടക്കം കുറിച്ചു. കഴിഞ്ഞ സീസണിൽ റെക്കോർഡ് പ്രകടനം കാഴ്ചവെച്ച കൊപ്രയും പച്ചത്തേങ്ങയും ഉണർവ് വിളവെടുപ്പ് മേഖലയിലും നിലനിർത്തുമെന്ന വിശ്വാസത്തിലാണ് കർഷകർ. മധ്യകേരളത്തിലും മലബാർ മേഖലയിലും ചെറിയ തോതിൽ തുടങ്ങിയ വിളവെടുപ്പ് മാസത്തിന്റെ രണ്ടാം പകുതിയോടെ ഊർജിതമാകുമെന്ന നിഗമനത്തിലാണ് കാർഷിക മേഖല. പുതിയ ചരക്ക് വരവിനിടയിൽ നാളികേരം ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാനത്തെ ചെറുകിട മില്ലുകാർ. കേരളത്തെ അപേക്ഷിച്ച് കിൻഡലിന് നൂറ്റി അൻപത് രൂപ വരെ ഉയർന്നാണ് തമിഴ്നാട്ടിൽ ഇടപാടുകൾ നടക്കുന്നത്. കാങ്കയത്തെ വൻകിട മില്ലുകാർ ചരക്ക് ക്ഷാമത്തെ അഭിമുഖീകരിക്കുകയാണ്. അടുത്ത മാസത്തോടെ ഇവിടെ ലഭ്യത ഉയരുമെന്ന പ്രതീക്ഷയിലാണ് വ്യവസായികൾ. തമിഴ്നാട് ലോബി അതിർത്തി ജില്ലകളിൽ നിന്നുള്ള പച്ചത്തേങ്ങയ്ക്കായി നീക്കം തുടങ്ങി. തിരുവനന്തപുരത്ത് നിന്നുള്ള നാളികേരത്തിനാണ് അവർ താൽപ്പര്യം കാണിക്കുന്നത്. തുലാവർഷത്തിന്റെ പിന്മാറ്റം സംസ്ഥാനത്ത് പകൽ താപനില പതിവിലും ഉയരാൻ ഇടയാക്കിയത് കാർഷിക മേഖലയിൽ ആശങ്ക പരത്തുന്നു. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അന്തരീക്ഷ താപനില ഗണ്യമായി ഉയരുന്നത് വിളവുകളെ ബാധിക്കും.
പെടുന്നനെ ഒരു മഴ സാധ്യതയ്ക്ക് മങ്ങലേറ്റതും ഉൽപ്പാദകർക്ക് തിരിച്ചടിയാവാം. ഇതിനിടയിൽ ഉയർന്ന ചൂടിൽ റബ്ബർ മരങ്ങളിൽ ഇലപൊഴിച്ചിൽ ചില ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. മരങ്ങളിൽ നിന്നുള്ള ഈൽഡ് ചൂടുമൂലം കുറഞ്ഞെങ്കിലും വെട്ടുമായി മുന്നേറാമെന്ന നിലപാടിലാണ് ചെറുകിട കർഷകർ. വിദേശ മാർക്കറ്റുകളിൽ റബ്ബർ താഴ്ന്ന തലത്തിൽ നിന്നും തിരിച്ചുവരവ് തുടങ്ങിയത് പ്രതീക്ഷ പകരുന്നു. ആഭ്യന്തര വ്യാപാര കേന്ദ്രങ്ങളിലെ നിക്ഷേപ താൽപ്പര്യം കണ്ട് ബാങ്കോക്കിൽ ഷീറ്റ് വില ഉയരുന്നു. ആഭ്യന്തര ഡിമാൻഡിൽ കുരുമുളക് വില വീണ്ടും ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് കൊച്ചി വിപണിയിൽ മൊത്തം വരവ് ഇരുപത്തിമൂന്ന് ടണ്ണിൽ ഒതുങ്ങിയത് വില ഉയർത്താൻ വാങ്ങലുകാരെ പ്രേരിപ്പിച്ചു. നാടൻ ചരക്ക് വരവ് ചുരുങ്ങിയത് മലബാർ മുളക് കയറ്റുമതി നടത്തുന്നവരെ അസ്വസ്ഥരാക്കുന്നു. ഗാർബിൾഡ് കുരുമുളക് വില അറുപത്താറായിരത്തി മുന്നൂറ് രൂപ ആയി ഉയർന്നു ക്വിൻ്റലിന്. ഉൽപാദന മേഖലയിലെ രാവിലെ നടന്ന ഏലക്ക ലേലത്തിന് ഇറങ്ങിയ ചരക്കിൽ ഭൂരിഭാഗവും ഇടപാടുകാർ മത്സരിച്ചു വാങ്ങി. മൊത്തം അറുപത്തോരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് കിലോഗ്രാം ഏലക്ക ലേലത്തിൽ വന്നതിൽ അറുപത്തോരായിരത്തി ഇരുന്നൂറ് കിലോയും ആഭ്യന്തര വിദേശ ഇടപാടുകാർ ചേർന്ന് ശേഖരിച്ചു. ഉത്തരേന്ത്യയിലെ വൻകിട സ്റ്റോക്കിസ്റ്റുകളുടെ ഗോഡൌണുകളിൽ കരുതൽ ശേഖരം കുറഞ്ഞത് വാങ്ങലുകാരെ ഉൽപ്പന്നത്തിലേക്ക് നടിപ്പിച്ചു. വിദേശ ഓർഡറുകൾ കരസ്ഥമാക്കിയ കയറ്റുമതിക്കാരും ലേലത്തിൽ സജീവമാണ്. ശരാശരി ഇനങ്ങൾ കിലോ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലും മികച്ച ഇനങ്ങൾ മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയിലും ഇടപാടുകൾ നടന്നു. ഇപ്പം ചുരുക്കം പറഞ്ഞ റബ്ബറിന് മാത്രം വിലയില്ല, ബാക്കി ഉൽപ്പന്നത്തിനെല്ലാം ഇപ്പം വില കയറിയിട്ടുണ്ട്. അപ്പോൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ തോതിലെങ്കിലും കുരുമുളകായാലും നാളികേരമായാലും ചെറിയ തോതിലെങ്കിലും അവർ കൃഷി ചെയ്യുന്നുണ്ട്. അവർക്ക് ഈ വില കൂടിയത് വളരെയേറെ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോട്ടൊക്കെ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.